മണലൂർ മണ്ഡലത്തിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം ചേർന്നു. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. നദി, കനാൽ, റെഗുലേറ്ററുകൾ എന്നിവിടങ്ങളിൽ വെള്ളത്തിന്റെ അളവുയരുന്നത് നിരീക്ഷിക്കാൻ സംവിധാനമൊരുക്കുന്നതിനും അടിയന്തരഘട്ടത്തിൽ കൺട്രോൾ റൂമുകൾ തുറക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. പിഡബ്ല്യുഡി റോഡുകളോട് ചേർന്നുള്ള പ്രധാന കവലകളിലെ കാനകൾ ശുദ്ധീകരിക്കാൻ ജനപ്രതിനിധികൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ അടിഭാഗത്തെ നിർമ്മാണം ജൂൺ 15-നുള്ളിൽ പൂർത്തിയാകുമെന്നും നിലവിൽ ബണ്ടിന്റെ സമീപത്ത് വെള്ളത്തിന്റെ സമ്മർദ്ദം കുറയ്ക്കാൻ കനാലിലെ വെള്ളം പാടശേഖരങ്ങളിലേക്ക് തുറന്നുവിടണമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പുദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, പ്രസിഡന്റുമാരായ എം എം റജീന, കൊച്ചപ്പൻ വടക്കൻ, ദിൽന ധനീഷ്, ശാന്തി ഭാസി, സ്മിത അജയൻ എന്നിവർ സംസാരിച്ചു.